Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളുമായിട്ട് ഈ വീഡിയോ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് അപ്പോൾ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കടന്നുപോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങളുടെ ഈ ബന്ധത്തിന് ഡീപ്പായ ഒരു ബന്ധമായിട്ടാണ്, അതായത് നിങ്ങൾക്ക് ഈ ബന്ധത്തിലൊരു ഡീപ്നെസ് കൂടുതലെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവർക്ക് നിങ്ങളടുത്ത് അത്രയും ഡീപ്പായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയുന്നില്ല എന്നാ എനിക്ക് പറയാൻ കഴിയൂ. അവർ ആ ഡീപ്പായിട്ടുള്ള രീതിയിലാണ് നിങ്ങളുമായിട്ട് ഇടപഴകിയിരിക്കുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അവർക്ക് നിങ്ങളെ ജീവനാണെന്നുള്ള ഒരു രീതിയിലായിരുന്നു അവർ നിങ്ങളോട് പ്രകടിപ്പിച്ചിരുന്നത്. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു ജെനുവിനായ ഒരു പേഴ്സൺ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയുന്നില്ല എന്ന് എനിക്ക് പറയാൻ ഇവിടെ പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ അടുത്ത് അവർ വളരെ ജെനുവിനായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് നിന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളറിയുന്ന പേഴ്സണെ വളരെ ഡീപ്പായ ഒരു ബന്ധത്തെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അവരുടെ കെണിയിൽ വീണു പോയ ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ അവരുടെ കെണിയിൽ വീഴുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് മറ്റൊരു കണക്ഷൻ കൂടെ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ കണക്ഷൻ ഉണ്ടായിരുന്നപ്പോഴാണ്, ഒന്നുകിൽ ആ കണക്ഷൻ ഉണ്ടായിരുന്നപ്പോഴായിരിക്കും നിങ്ങളടുത്ത് വന്നിട്ടുണ്ടാവുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശേഷം, എന്തായാലും നിങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരു പക്ഷേ അവർക്ക് മറ്റൊരു കണക്ഷൻ ഉണ്ടാവുക. എന്ത് തന്നെ ആയാലും ഈ വ്യക്തിയെ സംബന്ധിച്ച് അവർക്കൊരു തേർഡ് പാർട്ടി ഫീലിംഗ് ഇവിടെ കാണുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വന്ന് നിങ്ങളെ ആത്മാർത്ഥത കാണിച്ച് നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സർവ്വതും സർവ്വതും അവർ കവർന്നെടുത്തു എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ്. അത് എന്തും ആവാമെന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് പോലും അയക്കുകയോ ഒന്നും തന്നെ അവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം തരാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചില്ല എന്നാണ് പറയുന്നത്. പല രീതിയിലും പലപ്പോഴും ഒരു ഒഴിഞ്ഞു മാറുന്നൊരു സ്വഭാവം, അല്ലെങ്കിൽ അവരുടെ സംസാരത്തിന് ക്ലാരിറ്റി ഇല്ലായ്മ, പലതും അവർ പല രീതിയിലാണ് സംസാരിക്കാറ്. ഇപ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് അവരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കടന്നുപോയെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ചില സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തി ജെനുവിനല്ലേ എന്ന് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ ജെനുവിനല്ല എന്ന് നിങ്ങൾക്ക് അവർ പറയുന്നതെല്ലാം കള്ളമാണോ എന്ന് പോലും നിങ്ങൾക്കൊരു സംശയം തോന്നിയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അത് മാറ്റി അതല്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല സമയത്തും നിങ്ങൾ അങ്ങനെയുള്ള ഒരു വാക്ക് തർക്കങ്ങൾ നടത്താറുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്ത് തന്നെ നടത്തിയിരുന്നാലും നിങ്ങൾ തോറ്റുപോകുന്ന ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങളതിൽ വിജയിക്കില്ല എന്നാണ് പറയുന്നത്, വിജയിച്ചിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങൾക്കൊരു കാരണവശാലും അവരെ നേരിടാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഒരിക്കലും നിങ്ങൾക്ക് എത്ര ശ്രമിച്ചാലും അവരെ നേരിടാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നു. നിങ്ങൾ നേരിടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. അവരെ നേരിടണമെങ്കിൽ അത് ഡിവൈൻ വിചാരിച്ചാൽ മാത്രമേ അവർക്കൊരു പണി കൊടുക്കാൻ കഴിയൂ എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ടത് സാധിക്കില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ അവരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തെ ഇവിടെ കാണിക്കുന്നു. അപ്പം നിങ്ങൾ അത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ഫീലിംഗ് എന്താണെന്നുള്ളത്. ആ വ്യക്തിക്ക് തന്നോട് സ്നേഹമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. തന്നോട് സ്നേഹമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടും നിങ്ങളോടുള്ള ഒരു ആത്മാർത്ഥത ഇല്ല എന്ന് നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാനോ വെറുക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ മാത്രമാണ് ആ ഒരു ആത്മാർത്ഥത കാണിച്ചിട്ടുള്ളത്. അപ്പം ആ വ്യക്തിയോട് സ്നേഹം ആദ്യം സ്നേഹം പ്രകടിപ്പിച്ചതൊക്കെ ആ വ്യക്തിയാണെങ്കിലും പതിയെ നിങ്ങളാ സ്നേഹത്തിൽ വീഴുകയായിരുന്നു എന്ന് പറയുന്നു. അതായിരുന്നു സത്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ പെട്ടെന്ന് പറ്റിക്കാനും നിങ്ങളെ കബളിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്.
കാരണം നിങ്ങളെല്ലാം വിശ്വസിച്ചു നിന്നവരാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആ വിശ്വാസത്തെ അവർ നല്ലതുപോലെ മുതലാക്കി, അല്ലെങ്കിൽ മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം വിശ്വാസവഞ്ചന, ചതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു രീതിയിലും നിങ്ങളോട് ചേർന്ന് നിന്ന് ഒരു വ്യക്തിയല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കാണാൻ കഴിയുന്നത് അങ്ങനെ ഒരു വ്യക്തിയല്ല. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ ആത്മാർത്ഥത കൊടുത്തതുപോലെയുള്ള ഒരു വ്യക്തിയൊന്നുമല്ല ആ വ്യക്തിയെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ വ്യക്തിയെ മറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കാണുള്ളതെന്ന് പറയുന്നു. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഇത്രയുമൊക്കെ ആയിട്ടും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചില്ല എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്നു നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഇത്രയൊക്കെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മോശം അനുഭവം കിട്ടിയിട്ടും നിങ്ങളിപ്പോഴും അവരെ ഓർത്ത് കുറച്ച് പേരെങ്കിലും അങ്ങനെ ജീവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് പേരെങ്കിലും ഇപ്പോഴും അവരെ ഓർത്തിരിക്കുന്നു. അവരെ നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങളോട് ഇതെല്ലാം കാണിച്ചിട്ടും അവരെ ഓർത്ത് നിങ്ങൾ ഇന്നും വേദനിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സ് പകുതിയെങ്കിലും അവരെക്കുറിച്ചുള്ള ഓർമ്മകളാണുള്ളതെന്ന് പറയുന്നു. അപ്പം അത്രയും ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് ആ വ്യക്തി പോയിട്ടുള്ളതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല. അപ്പം ആ സാഹചര്യത്തെയാണ് അവർ മുതലെടുത്തതെന്നും ഇവിടെ പറയുന്നു. എന്നാൽ ആ വ്യക്തി ഇന്നത്തെ സാഹചര്യമെന്ന് പറയുന്നത് വളരെ പ്രോബ്ലം നിറഞ്ഞതാണ്. ഒരു രീതിയിലും അവർക്ക് സമാധാനമുണ്ടായിട്ടില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് നിന്നും വന്നതിന് ശേഷം, അല്ലെങ്കിൽ അവരത് മാറി നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിയതിന് ശേഷം അവർക്ക് സമാധാനം എന്തെന്ന് അവരറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അവർക്കൊരുപാട് ശാരീരിക പ്രശ്നങ്ങൾ, അവരെ സാമ്പത്തിക തകർച്ച, അവരുടെ ബന്ധത്തിലെ നിലനിൽപ്പിനൊക്കെ കോട്ടം തട്ടിയ ഒരവസ്ഥയാണ്. എല്ലാം അവർക്ക് പ്രോബ്ലമായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളടുത്തുണ്ടായിരുന്നപ്പോൾ ഒരു സന്തോഷവും അവർക്കൊരു എനർജിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം അവരുടെ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് അങ്ങനെയുള്ളതൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചത് പോലെ ഒരു വ്യക്തിയല്ല ഈ തേർഡ് പാർട്ടി. അവരെ ബുദ്ധിപൂർവം കബളിപ്പിക്കാൻ കഴിയുന്ന ഒരു തേർഡ് പാർട്ടിയുടെ അടുത്താണ് ഇപ്പോൾ അവരുള്ളതെന്ന് പറയുന്നു. അപ്പം അവരോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടി ഇവരോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം ഈ വ്യക്തിക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം ആ തേർഡ് പാർട്ടിയുടെ കൺട്രോളിലാണ് ഈ വ്യക്തി എന്നുള്ളതാണ്. അപ്പം എന്ത് പറഞ്ഞാലും ഈ തേർഡ് പാർട്ടി എന്ത് പറഞ്ഞാലും അത് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്നിപ്പോൾ നിങ്ങളുടെ പേഴ്സണുള്ളത്.
അപ്പം നിങ്ങളെ പോലും അവർ നിങ്ങൾ ആൾ മോശമാണ്, ശരിയല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ് തേർഡ് പാർട്ടി. അപ്പം അവർ പറയുന്നത് പ്രകാരമാണ് നിങ്ങളോട് ഈ രീതിയിലുള്ള സ്വഭാവമൊക്കെ കാണിച്ചിട്ടുള്ളതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ച് നിങ്ങളെയും അവർക്ക് വേണമെന്നുള്ളൊരു താല്പര്യം അങ്ങനെ ഒരു സാഹചര്യത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. പലപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് തേർഡ് പാർട്ടി വിട്ട് വരാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് അവരുള്ളതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളോട് കാണിച്ചതുപോലെ അവർക്ക് തേർഡ് പാർട്ടിയോട് കാണിക്കാൻ കഴിയില്ല. കാരണം അത്രയും സ്ട്രോങ് ആണ് ഇവിടെ ആ തേർഡ് പാർട്ടിയുള്ളത്. എന്തു തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിൽ നിന്നും അവർ മാക്സിമം ഈ പേഴ്സണെ മാറ്റിയതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അപ്പം അത്രമാത്രം അവർ അവിടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പോകാൻ കാരണം തന്നെ ഈ തേർഡ് പാർട്ടിയാണ്. ആ തേർഡ് പാർട്ടി എന്ത് പറഞ്ഞാലും അവരത് സമ്മതിക്കുമെന്നുള്ളതാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയെ ഓർത്തിരിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം അങ്ങനെ പറയാനേ യൂണിവേഴ്സിന് പറ്റൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ കരിയറും നിങ്ങളുടെ കുടുംബത്തെയും ഓർത്ത് ജീവിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംബന്ധിച്ച് പുതിയ അവസരങ്ങൾ വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ആർക്കും ജീവിതത്തിൽ കരഞ്ഞുകൊണ്ട് ഒരു ജീവിതം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ആ ജീവിതത്തിൽ നിന്ന് മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണെന്നുള്ളതാണ്. അത് വന്ന് തന്നെ തീരുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാലും നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇത് ഓർത്ത് ഇങ്ങനെ ജീവിക്കാൻ ഇരിക്കുന്ന ആൾക്കാർ കുറച്ച് പേരെങ്കിലും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഒരാളിനും ആർക്കും കരഞ്ഞുകൊണ്ട് വർഷങ്ങളോളം ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം അനിവാര്യമാണ്. അത് വന്ന് തന്നെ തീരുള്ളൂ എന്നുള്ളതാണ്. എന്നും ഒരുപോലെ ജീവിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്, നിങ്ങളോട് കാണിച്ച ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയ രീതി അനുസരിച്ച് നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയ ഡിസിഷൻ എടുക്കേണ്ടതാണ്. അതാണ് ഇവിടെ അനിവാര്യം. അതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആദ്യം കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് യൂണിവേഴ്സ് പറയുന്നത് പോലെ നിങ്ങളോട് ചെയ്തിട്ടുള്ളതിനെല്ലാം എന്താണോ നിങ്ങളോടൊരു വ്യക്തി ചെയ്തിട്ടുള്ളത് അതിൻ്റെ കർമ്മം അവർ അനുഭവിച്ചു കൊള്ളും എന്നുള്ളതാണ്. കർമ്മം ഒരിക്കലും അവരെ വിട്ട് പോകില്ല, അവരെ പിന്തുടരും ഒക്കെ തന്നെ ചെയ്യുമെന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്.
അപ്പോൾ നിങ്ങളെ കൂടെ ഡിവൈൻ ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വേഗം എല്ലാ കാര്യവും അറിയാൻ കഴിഞ്ഞതെന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ല എങ്കിൽ നിങ്ങളെ കബളിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അവർക്കതിനുള്ള സാമർഥ്യമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും ഈ വക സത്യങ്ങൾ അറിഞ്ഞത് നന്നായി എന്ന് മനസ്സിലാക്കാൻ പറയുന്നു. അതിൽ നിങ്ങൾ സന്തോഷിക്കാനാണ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾ അവരോടൊപ്പം നിൽക്കുമായിരുന്നു. നിങ്ങൾക്കുള്ളതെല്ലാം അവർ നഷ്ടപ്പെടുത്തുകയും ആ ആത്മാർത്ഥത ഇല്ലാത്തിടത്ത് എത്ര തന്നെ കടിച്ചു തൂങ്ങി നിന്നിട്ടും ഏതൊരു കാര്യവുമില്ല എന്ന് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. എന്തിനും ആത്മാർത്ഥത ഉണ്ടെങ്കിലേ അതിനൊരു വാല്യൂ മൂല്യമുള്ളൂ. ആ ഒരു ബഹുമാനം എപ്പോഴും നമുക്ക് ഉണ്ടാവണമെന്നുള്ളതാണ്. അതൊരു ബന്ധത്തിൽ പ്രധാനമായ ഒരു കാര്യമാണ്. അതില്ലാതെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവിടെ ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് വിചാരിക്കുക. അതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതം നിങ്ങൾ ആരംഭിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ മറ്റൊരാളെ ചതിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ വ്യക്തി നിങ്ങളെ സമീപിച്ചിട്ടുള്ളതെങ്കിൽ അതിനുള്ള ഫലം ആ വ്യക്തി അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അവരുടെ കൂടെ നിൽക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത്രയും ബെറ്ററായൊരു തേർഡ് പാർട്ടിയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളെപ്പോലെയൊന്നും അല്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് ദയയും ക്ഷമയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അപ്പം അവരത് മനസ്സിലാക്കിക്കോളും. അവർ പോകെ പോകെ അവരത് മനസ്സിലാക്കും നിങ്ങളെന്തായിരുന്നു എന്ന്. അതവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ. കാരണം അവർ ഏതൊരു കാര്യവും നിങ്ങളുടെ അടുത്ത് അങ്ങനെ വന്ന് പെരുമാറേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി അവർക്ക് ഈശ്വരൻ കൊടുക്കുമെന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അവരിപ്പോൾ ഏതാണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയിൽ കൂടുതൽ അവർ അനുഭവിക്കുന്നുണ്ട്, ഇനിയും അവരനുഭവിച്ചു കൊണ്ടേയിരിക്കും. കാരണം അവർ ബ്ലോക്കിലാണ്, അവർ ബ്ലോക്കാകപ്പെട്ടു എന്നുള്ളത് തന്നെ പറയാം. അവരെ ലോക്ക് ചെയ്ത് കഴിഞ്ഞു അവർ. കാരണം നിങ്ങളോട് കാണിച്ച ഒരു ഉടായിപ്പും ഇപ്പോഴുള്ള പാർട്ടിയോട് അവർക്ക് നടക്കില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ ഇനി ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് ആലോചിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഏതൊരു കാരണവശാലും നിങ്ങൾ നോക്കിയിരിക്കാനോ കാത്തിരിക്കാനോ ഒരിക്കലും പോവേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കരിയർ എന്താണ്, നിങ്ങളുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, നിങ്ങളുടെ പുതിയ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതിലൊന്നും ചെന്ന് പെടാതെ, ബന്ധങ്ങളിലൊന്നും ചെന്ന് പെടാതെ നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളുടെ പേഴ്സണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കൊപ്പം നിൽക്കുന്നൊരു പേഴ്സണെ നിങ്ങൾ ചൂസ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സക്സസ് ആയി കിട്ടുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ ലൈഫ് നശിപ്പിച്ച വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. അവർക്കുള്ള പണിയൊക്കെ അവർക്കവിടെ ഡിവൈൻ കൊടുത്തുകൊള്ളും. അത് ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി അതൊരു മോശ സമയത്തുണ്ടായ കാര്യമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത് നിങ്ങളെ ഒരു മോശ സമയമായിരുന്നു, ആ സമയം നിങ്ങൾക്ക് മാറിക്കിട്ടിയെന്ന് മനസ്സിലാക്കിയാൽ മതി. അതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കാനേ നിൽക്കണ്ട എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഒരു കറുത്ത ദിനങ്ങളായി ആ ദിവസത്തെ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. കാരണം നിങ്ങളത്രയും മോശമാക്കിയിട്ട് പോയൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവർക്കൊരിക്കലും അവർക്ക് വരാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. തിരിച്ച് ഇനിയൊരു വരവ് അവർക്കില്ല, അവർക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ സന്തോഷം എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരാൻ കഴിയും, ആ രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊരു കരിയറായിട്ട് അല്ലെങ്കിൽ പുതിയ ഒരു ബന്ധത്തിലോട്ടായാലും എന്തായാലും അത് നിങ്ങൾ തന്നെ തീരുമാനിക്കും. നിങ്ങൾക്ക് എവിടെ സന്തോഷം കിട്ടും ആ സന്തോഷം നിങ്ങൾ എൻജോയ് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ വ്യക്തിയെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആസ്വദിക്കാൻ കഴിയും ആ രീതിയിൽ യാത്ര പോവുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങൾ ജീവിക്കാനാണ് പറയുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ ഓർക്കുക പോലും വേണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ലൊരു മെസ്സേജായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം നന്നായിട്ട് വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.